രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ച പട്ടിക വിഭാഗ സംവരണവുമായി ബന്ധപ്പെട്ട വിധിയാണ് ഇവിടെ പരിശോധിക്കുന്നത്. ആ വിധിയിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് കോടതി നിർദ്ദേശിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം, പഞ്ചാബ് ഗവൺമെൻറ് പഞ്ചാബിലെ പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ സബ് കാറ്റഗറൈസേഷൻ നടപ്പിലാക്കുകയും ഓരോ സബ് കാറ്റഗറിക്കും നിശ്ചിതമായ ശതമാനം സംവരണം നിശ്ചയിക്കുകയും ചെയ്തു. ഇതിനെതിരെ വന്ന കേസാണ് സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ച് പരിശോധിച്ചത്. ഇതിനു മുൻപും ഹരിയാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ സബ് കാറ്റഗറൈസേഷൻ എന്ന പ്രോസസ്സ് നടത്തുകയും പട്ടിക ജാതി ലിസ്റ്റിലുള്ള ജാതികളെ പല കാറ്റഗറിയായി തിരിച്ചുകൊണ്ട് സംവരണം വിഭജിക്കുകയും ചെയ്യുന്ന നടപടിയെടുത്തിട്ടുണ്ട്. ഇതിനെതിരെ ഏകദേശം ഇരുപത് വർഷം മുൻപ് ചിന്നയ്യ എന്ന് പറയുന്ന ആളും ആന്ധ്രാപ്രദേശ് സ്റ്റേറ്റും തമ്മിലുണ്ടായ കേസിൽ കോടതി വിധിച്ചത് സബ് കാറ്റഗറൈസേഷൻ അൺകോൺസ്റ്റിറ്റ്യൂഷനാണ് എന്നായിരുന്നു. ചിന്നയ്യ കേസിൽ കോടതി സബ് കാറ്റഗറൈസേഷൻ അൺകോൺസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് പറയുവാൻ മുന്നോട്ട് വെച്ച ന്യായങ്ങളിലൊന്ന്, പട്ടികജാതി ലിസ്റ്റിൽ ഒരു പുതിയ വിഭാഗത്തെ ഉൾപ്പെടുത്തുവാനും ഉള്ള ഒരു വിഭാഗത്തെ പുറന്തള്ളുവാനുള്ള അവകാശം ഇന്ത്യൻ പ്രസിഡന്റിനാണെന്നും അത് അംഗീകരിക്കുവാനുള്ള അധികാരം ഇന്ത്യൻ പാർലമെൻറ്റിന് മാത്രമാണെന്നും സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് അത്തരമൊരു അധികാരം നിലവിലില്ലെന്നുമാണ് കോടതി അഭിപ്രായപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സബ് കാറ്റഗറൈസേഷൻ അൺകോൺസ്റ്റിറ്റ്യൂഷനാണ് എന്ന ചിന്നയ്യ കേസിലെ വിധിയാണ് ഓഗസ്റ്റ് ഒന്നിലെ വിധിയിലൂടെ സുപ്രീം കോടതി മറികടന്നത്. ഇതിൽ നമ്മൾ പരിശോധിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഈ സബ് കാറ്റഗറൈസേഷൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് എന്ന് ഈ പുതിയ വിധിയിൽ പറയുമ്പോൾ കോടതി നിരത്തുന്ന ന്യായം, പട്ടിക വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള, പട്ടികജാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ ജാതികൾക്കും സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നില്ല. അത് ലഭ്യമാക്കുവാൻ അവരുടെ സാമൂഹിക സാമ്പത്തിക നിലയനുസരിച്ച് വ്യത്യസ്തമായി പരിഗണിക്കേണ്ടതുണ്ട്. അങ്ങനെ സബ് കാറ്റഗറൈസ് ചെയ്ത് സംവരണം പല തട്ടുകളിലായി വിതരണം ചെയ്താൽ മാത്രമേ ഇന്ത്യൻ ഭരണഘടനയുടെ പതിനഞ്ച് പതിനാറ് വകുപ്പുകൾ മുന്നോട്ട് വെക്കുന്ന അവസര സമത്വവും പ്രാതിനിധ്യവും അവർക്കുണ്ടാകൂ എന്നതാണ് കോടതി പറയുന്നൊരു കാര്യം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ എടുക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം നിലവിൽ വന്ന പട്ടിക ജാതി ലിസ്റ്റ്, അതിനൊരു കോമൺ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം പൊതുസമൂഹത്തിൽ നിന്ന് വിവേചനം അനുഭവിക്കുന്ന ജാതി വിഭാഗങ്ങൾ എന്നതാണ്. അതാണ് അതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള മാനദണ്ഡമെന്നത്. അപ്പോൾ പൊതുവിഭാഗത്തിൽ നിന്നും വിവേചനമനുഭവിക്കുന്ന ജാതി വിഭാഗങ്ങളുടെ ഒരു ലിസ്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം നിലവിൽ വന്ന പട്ടിക ജാതി ലിസ്റ്റ് എന്ന് പറഞ്ഞു. അതിലൊരു തിരുത്ത് വരുത്തുക എന്നാൽ ഈ സാമൂഹിക വിവേചനങ്ങളിൽ നിന്ന് പുറത്ത് കടന്നു എന്ന് വസ്തുനിഷ്ഠമായി തെളിയിക്കുന്ന വിഭാഗങ്ങളെയാണ് അതിൽ നിന്നും നീക്കം ചെയ്യാൻ കഴിയും. പുതിയൊരു വിഭാഗത്തെ കണ്ടെത്തിയാൽ സാമൂഹികമായ വിവേചനം അനുഭവിക്കുന്നു എന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് വിവേചനം അനുഭവിക്കുന്നു എന്ന് കണ്ടെത്തിയാൽ അവരെ ഉൾപ്പെടുത്താവുന്നതാണ്. ഇവിടെ പ്രശ്നം അതല്ല. ഇവിടെ കോടതി പറയുന്നത് അതിലെ ചില വിഭാഗങ്ങൾക്ക് കിട്ടാതെ പോകുന്നത് അതിലെ മറ്റ് ചില വിഭാഗങ്ങൾ ഈ അവസരങ്ങൾ മുതലാക്കുന്നത് കൊണ്ടാണ് എന്ന വാദമാണ് കോടതി പറഞ്ഞത്. ഫലത്തിൽ ഇത് സാമ്പത്തിക സംവരണവാദത്തിൻ്റെ യുക്തിയാണ് ഈ സബ് കാറ്റഗറൈസേഷന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ഇതിനകത്ത് ഈ എസ് സി ലിസ്റ്റിലുള്ള ചില ജാതികൾ കൂടുതൽ അവസരങ്ങൾ ലഭ്യമാക്കുന്നുണ്ടെങ്കിൽ, അവരത് കൂടുതൽ അവസരങ്ങൾ അവർക്ക് കൈവരുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം ഏതെങ്കിലും വിഭാഗത്തോട് കാണിക്കുന്ന അവഗണനയോ വിവേചനമോ അല്ല, മറിച്ച് ഇന്ത്യയിൽ സംവരണ ആനുകൂല്യം ഒരു വ്യക്തിക്ക് കരഗതമാകണമെങ്കിൽ വേണ്ട മിനിമം റിക്വയർമെൻറ്റ്സ്, അതിൽ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, കോമ്പറ്റീറ്റീവ് ആയിരിക്കണം, അത്തരം മത്സര പരീക്ഷകളിൽ ഏർപ്പെട്ട് വിജയിക്കണം, ഇങ്ങനെ പല റിക്വയർമെൻറ്റ്സ് തന്നെ ആവശ്യമുണ്ട്. വെറുതെ ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടു എന്നതുകൊണ്ട് കൊടുക്കുന്നതല്ല സംവരണം. അതിന് മിനിമം റിക്വയർമെൻറ്റ്സ് ആവശ്യമുണ്ട്. ഈ റിക്വയർമെൻറ്റ്സ് ഫുൾഫില്ല് ചെയ്യാൻ കഴിഞ്ഞ വ്യക്തികളാണ് ഈ പട്ടികജാതി ലിസ്റ്റിൽ നിന്നും ഈ സർക്കാരിൻ്റെ ഔദ്യോഗിക മേഖലയിലേക്ക് കടന്നു വരുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഏതെങ്കിലും വിഭാഗത്തിന് കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ മൗലികമായ കാരണം അവർക്ക് എഡ്യൂക്കേഷനും കോമ്പറ്റീറ്റീവ് ആകുവാനും ഇത്തരം മത്സരത്തിൽ ഏർപ്പെട്ട് വിജയിച്ചു വരുവാനുമുള്ള ഭൗതികമായ യാതൊരുവിധ സാഹചര്യവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പട്ടിക വിഭാഗത്തിലെ ഏതെങ്കിലും വിഭാഗം മറ്റൊരു വിഭാഗത്തോട് കാണിക്കുന്ന വിവേചനത്തിൻ്റെ ഭാഗമായല്ല ഇത് സംഭവിക്കുന്നത്. മറിച്ച് ഇതിന് ആവശ്യമായ മിനിമം റിക്വയർമെൻറ്റ്സ് കരഗതമാക്കാൻ കഴിയാത്ത വിഭാഗങ്ങൾ ഇതിനകത്തുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ വിഭാഗത്തെ പത്തോ പതിനഞ്ചോ ജാതികൾ, അതായത് ഈ പഞ്ചാബിൽ ഇരുപത്തിയേഴ് ജാതികളെയാണ് ഒരൊറ്റ കാറ്റഗറിയായി പരിഗണിച്ചിരിക്കുന്നത്. കേരളത്തിൽ അമ്പത്തിനാല് ജാതികളാണ് പട്ടിക വിഭാഗത്തിലുള്ളത്. അതൊരു മൂന്നോ നാലോ കാറ്റഗറിയായിട്ട് തിരിച്ചാൽ ഇരുപതിനടുത്ത് ജാതി ഒരു കാറ്റഗറിയിൽ വരും. ഈ എല്ലാ ജാതികളുടെയും നിലവാരം ഒരേപോലെയല്ല. ഇപ്പോൾ ഇവർ പറയുന്ന ഈ പരാതി, അതായത് ചില വിഭാഗങ്ങൾ കൂടുതൽ അവസരങ്ങൾ കൈയടക്കുകയും മറ്റ് വിഭാഗങ്ങൾക്ക് കിട്ടാതെ പോവുകയും ചെയ്യുന്ന പ്രശ്നം പരിഹരിക്കാൻ സബ് കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ആ സബ് കാറ്റഗറൈസേഷനിലേക്ക് വരുന്ന അഞ്ചോ പത്തോ പതിനഞ്ചോ ജാതികളിൽ എഡ്യൂക്കേഷണലി കൂടുതൽ മുന്നോട്ട് വന്ന വിഭാഗങ്ങളായിരിക്കും അവസരങ്ങളിലേക്ക് കടന്നു വരിക. അവിടെ ഈ സമാനമായ പ്രശ്നം കിട്ടാതെ പോയ വിഭാഗങ്ങൾ ഉന്നയിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ കോടതി എന്താണോ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് അത് പരിഹരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ വിസ്തൃതമാക്കുകയും സങ്കീർണമാക്കുകയും ചെയ്യുന്ന ഒരു നിർദ്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ സബ് കാറ്റഗറൈസേഷൻ എന്ന് പറയുന്നൊരു കാര്യം. ഇവിടെ യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷനോട് വിധേയത്വമുള്ള ഒരു കോടതിയും ഗവൺമെൻറ്റുമാണെങ്കിൽ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് കിട്ടാതെ പോയ വിഭാഗങ്ങൾക്ക് അവസരങ്ങൾ ലഭ്യമാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പരിശോധിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിലാദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഈ വിഭാഗങ്ങൾക്ക് എഡ്യൂക്കേഷനിലേക്ക് കടന്നു വരുവാനുള്ള ഭൗതികമായ സാഹചര്യം ഒരുക്കുക എന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വിവാദമായിരിക്കുന്ന ഒരു കാര്യം ഈ ഗ്രാൻഡ് കഴിഞ്ഞ രണ്ട് വർഷമായി കിട്ടുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ എസ് സി വിദ്യാർത്ഥികളെ, എസ് ടി വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ പുറന്തള്ളാൻ ആസൂത്രിതമായ നീക്കം നടത്തുന്നവർ തന്നെയാണ്. അവർക്കെല്ലാവർക്കും കിട്ടുന്നില്ല. കിട്ടാത്തതിൻ്റെ കാരണം അതിനകത്തെ ചില ജാതികളും ഗോത്രങ്ങളും ഇത് കൈവശപ്പെടുത്തുന്നതാണ് എന്നുള്ള വിചിത്രമായ യുക്തി പറയുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഏതെങ്കിലും വിഭാഗത്തിന് കിട്ടുന്നില്ല എങ്കിൽ ആ വിഭാഗത്തിന് ലഭ്യമാക്കാൻ, അവർക്ക് അവസരങ്ങൾ ലഭ്യമാക്കാൻ പതിനാറ് നാല് എന്ന വകുപ്പ് ഉപയോഗിച്ച് അവർക്ക് പ്രയോറിറ്റി നിശ്ചയിക്കാൻ ഗവൺമെൻറ്റിന് കഴിയും. എന്തുകൊണ്ട് ആ വഴിക്ക് ആലോചിക്കുന്നില്ല? ഈ പട്ടിക വിഭാഗത്തെ വീണ്ടും വീണ്ടും വിഭജിക്കുവാനും തമ്മിലടിപ്പിക്കുവാനും അവർക്കിടയിൽ ശത്രുത വളർത്തുവാനും കഴിയുന്ന വിധമുള്ള വ്യാഖ്യാനമാണ് ഈ കോടതി വിധിയിൽ ഉള്ളടങ്ങിയിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. ഇന്ത്യയിലെ ഏറ്റവും തകർക്കപ്പെട്ട ഒരു വിഭാഗത്തെ കൂടുതൽ കൂടുതൽ തകർക്കുവാനും അസംഘടിതരാക്കുവാനും ദുർബലരാക്കുവാനുമാണ് അവർ പരിശ്രമിക്കുന്നത്. മാത്രവുമല്ല, എല്ലാ വിഭാഗങ്ങൾക്കും സബ്സ്റ്റാൻറ്റീവായിട്ടുള്ള നീതി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി കോടതി പറയുന്ന ഒരു കാര്യം ക്രീമി ലെയറിനെ പുറത്താക്കണം എന്നതാണ്. ക്രീമി ലെയർ എന്നതുകൊണ്ട് കോടതി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വിധിയുടെ ഒരു സ്ഥലത്തും വിശദീകരിക്കുന്നില്ല. ക്രീമി ലെയർ നടപ്പിലാക്കണോ വേണ്ടയോ എന്നൊരു തർക്കം കോടതിയുടെ മുന്നിലില്ല എന്ന് ഓർക്കണം. ഇല്ലാത്തപ്പോൾ തന്നെ കോടതി നിർദ്ദേശിക്കുകയാണ്, ഇതിനകത്ത് എല്ലാവർക്കും നീതി ലഭ്യമാകണമെങ്കിൽ ഇതിൽ നിന്ന് പഠിച്ച് ഉദ്യോഗം നേടിയ വലിയ വലിയ പൊസിഷനെത്തിയ വിഭാഗത്തെ നമ്മൾ മാറ്റി നിർത്തുക, അവരെ ക്രീമി ലെയറായി പരിഗണിച്ച് അവരെ പുറന്തള്ളണമെന്നുള്ള വാദമാണ്. ഇത് വളരെ ശുദ്ധമായും സാമ്പത്തിക മാനദണ്ഡം പട്ടികജാതി സംവരണത്തിൽ നടപ്പിലാക്കണമെന്ന് തന്നെയാണ് കോടതി നമ്മളോട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇന്ത്യക്കകത്ത് പട്ടിക വിഭാഗത്തിനിടയിൽ നിന്നും ഒരു വലിയൊരു ക്രീമി ലെയർ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ കാലമായി പ്രചരിപ്പിക്കുന്ന വലിയൊരു നുണയാണ്. ക്രീമി ലെയർ എന്ന് പറയുന്നത് പട്ടിക വിഭാഗത്തിനിടയിലെ ജോലി നേടിയ അത്യാവശ്യ സമ്പത്ത് നേടിയവരാണ് ഇവരുദ്ദേശിക്കുന്നതെങ്കിൽ പട്ടിക ജാതി ലിസ്റ്റ് പ്രഖ്യാപിക്കുമ്പോഴുള്ള കോമൺ മാനദണ്ഡം പൊതുസമൂഹത്തിൽ നിന്നും വിവേചനമനുഭവിക്കുന്നവർ എന്ന നിലക്കാണ്. ഒരാൾ കളക്ടറായതുകൊണ്ടോ ഒരാളൊരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടോ സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ടോ അദ്ദേഹം വിവേചനത്തിൽ നിന്ന് മുക്തനാണോ എന്നതാണ് ചോദ്യം. മുക്തനല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ കോൺസ്റ്റിറ്റ്യൂ ഭരണഘടനാപരമായ സംരക്ഷണം കിട്ടാൻ അവകാശമുണ്ട് എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇത്തരം സങ്കീർണമായ ഒരു കാര്യത്തിലേക്കും കടക്കാതെ ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കിയപ്പോഴുള്ള അതേ യുക്തിയിലേക്ക് ഇന്ത്യയിലെ സംവരണത്തെ പൂർണ്ണമായും കൊണ്ടുവരുന്ന ആത്യന്തികമായി സംവരണത്തിൻ്റെ മാനദണ്ഡത്തെയും ലക്ഷ്യത്തെയും തകർക്കുന്ന അവസാനത്തെയും സമഗ്രവുമായ ഒരു വിധിയാണ് ഇപ്പോൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഉടനീളം വൈരുദ്ധ്യം നിറഞ്ഞ പ്രസ്താവനകളാണ്. പട്ടിക വിഭാഗത്തിൻ്റെ ജോലിക്കാര്യത്തിൽ മാത്രമാണോ ഈ പറയുന്ന ക്രീമി ലെയറിനെ പുറത്താക്കണമെന്ന് പറയുന്നത്? ജോലിക്കാര്യത്തിൽ മാത്രമാണ് പുറത്താക്കുന്നതെങ്കിൽ അങ്ങനെ പുറത്താക്കപ്പെട്ട ഒരാൾക്ക് S C S T atrocities act പ്രകാരം വിവേചനം അനുഭവിച്ചാൽ കേസ് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസ് കൊടുക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അയാളെ എന്തിനാണ് ഈ റിസർവേഷൻ കാറ്റഗറിയിൽ നിന്ന് പുറന്തള്ളുന്നത്? ഇയാൾക്ക് പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ പറ്റുമോ? പറ്റില്ലെങ്കിൽ അയാൾ ജനറൽ സീറ്റിൽ നിന്ന് മത്സരിച്ച് ജയിക്കാൻ, അങ്ങനെ ജയിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്ത്യയിലുണ്ടോ? ഇന്ത്യയിൽ എന്തിനാണ് പട്ടിക വിഭാഗത്തിന് പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ നിയമപരമായി ഉറപ്പിച്ചത്? പൊതുസമൂഹത്തിലെ സ്വാഭാവിക നീതി ലഭ്യമാകില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ്. ഈ ക്രീമി ലെയറിനെ പുറന്തള്ളണമെന്ന് പറയുമ്പോൾ ഈ ക്രീമി ലെയറിന് സ്വാഭാവിക നീതി ലഭ്യമായോ? കോടതി പറയണത് നമ്മളോട്. അപ്പോൾ കോടതി യഥാർത്ഥത്തിൽ സാമ്പത്തിക സംവരണവാദത്തിൻ്റെ യുക്തികളെ പട്ടിക വിഭാഗ സംവരണത്തിലേക്ക് ബാധകമാക്കുകയാണ് ഈ കോടതി വിധിയിലൂടെ ചെയ്തിട്ടുള്ളത്. സബ് കാറ്റഗറൈസേഷൻ എന്ന് പറയുന്നത് തന്നെ ഈ വിഭാഗത്തിനിടയിൽ ഒരു ക്രീമി ലെയർ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന വാദം തന്നെയാണ് സബ് കാറ്റഗറൈസേഷനിലൂടെ അവർ മുന്നോട്ട് വെക്കുന്നത്. ഒരു വിഭാഗത്തെയും ഞങ്ങൾ പുറന്തള്ളുന്നില്ല എന്നവർ പറയുന്നുണ്ട്. പുറന്തള്ളുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ വിഭജനം എന്തിനെ ലക്ഷ്യം വെച്ചാണ് എന്നതാണ് ചോദ്യം. ഈ വിഭജനം ചില വിഭാഗങ്ങൾ അധികം അവസരങ്ങൾ കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അതിലൂടെ യഥാർത്ഥത്തിൽ ക്രീമി ലെയറിൻ്റെ യുക്തി തന്നെയാണ് സബ് കാറ്റഗറൈസേഷൻ അകത്തും പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാകുന്നു. അതുകൊണ്ട് ഈ വിധിയോട് ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സമൂഹത്തിനകത്ത് പുറന്തള്ളപ്പെട്ട വിഭാഗമെന്ന നിലയിൽ ഇതിനോടൊരു സമീപനമെടുക്കേണ്ടത് ഫസ്റ്റ് അപ്പോൺ സബ് കാറ്റഗറൈസേഷൻ അല്ല, ഇന്ത്യക്കകത്ത് പട്ടികജാതി ലിസ്റ്റിൽപ്പെട്ട ഏതെങ്കിലും വിഭാഗത്തിന് ഏതെങ്കിലും വിഭാഗം അൺറെപ്രസെൻറ്റഡോ അണ്ടർ റെപ്രസെൻറ്റഡോ ആണെങ്കിൽ അത് ഫുൾഫില്ല് ചെയ്യുവാനുള്ള സമഗ്രമായ പദ്ധതിയാണ് ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടത്. അതിന് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. സബ് കാറ്റഗറൈസേഷൻ പോലെ വീണ്ടും വീണ്ടും ഈ വിഭാഗത്തെ വിഭജിക്കുവാനും നെടുകയും കുറുകയും പിളർത്തുവാനുമല്ല ശ്രമിക്കേണ്ടത്. രണ്ടാമതൊരു കാര്യം, ഇതിനകത്ത് ഒരു ക്രീമി ലെയർ ഉണ്ട് എന്നും ആ ക്രീമി ലെയർ ഇതിൻ്റെ അവസരങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നു എന്ന വിധിയുടെ വ്യാഖ്യാനം കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ക്രീമി ലെയർ എന്ന് പറയുന്നത് ആസ്തിയിൽ നിന്നും അളക്കേണ്ട ഒരു കാര്യമാണ്. ആസ്തിയാണ് അതിൻ്റെ അടിസ്ഥാനം. ഈ നമ്മൾ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന വരുമാനമല്ല യഥാർത്ഥത്തിൽ ഒരാൾ ക്രീമി ലെയർ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അതൊരു മാനദണ്ഡമല്ല. ജോലി ചെയ്താൽ പണം കിട്ടും, ജോലി ചെയ്തില്ലേ പണം കിട്ടില്ല. ആസ്തി അതല്ല. ആസ്തി എന്ന് പറയുന്നത് ജോലി ചെയ്താലും ജോലി ചെയ്തില്ലെങ്കിലും നമ്മളുടെ പോസിറ്റീവായ അസറ്റാണ്. അത് വെച്ച് നോക്കിയാൽ ഇന്ത്യയിലെ കേരളത്തിലെ ദളിതർക്കിടയിൽ ഈ പറയുന്ന വലിയൊരു ക്രീമി ലെയർ ഉണ്ട് എന്നുള്ളതൊരു അതിവാദമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. മാത്രവുമല്ല, ഇങ്ങനെ ഈ പുറന്തള്ള ഈ ക്രീമി ലെയറിനെ പുറത്താക്കപ്പെട്ടാൽ ഞാൻ നിശ്ചയമായും നിങ്ങളോട് പറയുന്നു, ഇന്ത്യയിലെ പട്ടിക വിഭാഗത്തിൽ നിന്നും ഉദ്യോഗം കിട്ടി ഏതെങ്കിലും തരത്തിൽ സാ ഭേദപ്പെട്ട ഒരു സാമ്പത്തിക ചുറ്റുപാടുണ്ട്, ഒരു പദവിയുണ്ട് എന്ന ഒറ്റ കാരണത്താൽ ഇവരെ പുറത്താക്കപ്പെട്ടാൽ ഇന്ത്യയിലെ ഏറ്റവും അനാഥരായ മനുഷ്യർ ഇവരായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കത്തിനും അവകാശമില്ല. അത്രമേൽ പൊതുസമൂഹം അവരെ സ്വീകരിക്കാതിരിക്കുകയും സ്വന്തം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യുന്ന ഭീകരമായ അനാഥത്വമായിരിക്കും അവരെ നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ സ്വയം ഒരു കമ്മ്യൂണിറ്റിയായി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടും ഒരു വിഭാഗമായി അടിയുറച്ചു നിന്നുകൊണ്ടും ഭരണഘടനാപരമായ അവകാശത്തെ ഉറപ്പിക്കുന്ന രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ടും മാത്രമേ ഈ വിഭാഗത്തിന് ഈ ഈ ക്രൈസിസിനെ മറികടന്ന് പോകാൻ പറ്റൂ. കേരളത്തിലെ സ്റ്റേറ്റ്മെൻറ്റ് കേരളത്തിലെ സ്റ്റേറ്റ് ഈ കോടതി വിധിയിലെ ഏറ്റവും രസകരമായ കാര്യം, സ്റ്റേറ്റുകൾ നിയമം പാസ്സാക്കണം. കോടതി പറയും. കോടതിക്ക് എന്ത് ഇതിന് കാര്യമുള്ളത്? കോടതിക്ക് എന്ത് കാര്യമാണുള്ളത്? ഇപ്പോൾ പഞ്ചാബ് ഗവൺമെൻറ് പാസ്സാക്കിയ നിയമം തെറ്റാണോ ശരിയാണോ എന്ന് പറയാൻ അവർക്ക് അവകാശമുണ്ട്. ബാക്കിയുള്ള ഗവൺമെൻറ് മുഴുവൻ നിയമം പാസ്സാക്കണമെന്ന് ഇവർക്ക് എന്ത് കാര്യമുള്ളത്? ക്രീമി ലെയർ ഉണ്ട് എന്ന് പറയാൻ കോടതിക്ക് എന്ത് കാര്യം? അത് സ്റ്റേറ്റല്ലേ തീരുമാനിക്കേണ്ടത്. ക്രീമി ലെയറിനെ കണ്ടെത്തിയ വഴി ശരിയാണോ തെറ്റാണോ എന്നാണ് കോടതി പറയേണ്ടത്. അതായത് പാർലമെൻറ്റ് ഉണ്ടാക്കുന്ന നിയമം ഭരണഘടനാനുസൃതമാണോ അല്ലയോ എന്ന് പറയേണ്ട കോടതി അത് പറയാതെ അവർ പറയുന്നത് ക്രീമി ലെയറുണ്ട്, അവരെ പുറത്താക്കണമെന്നാണ് അവർ പറയുന്നത്. ഇത് യഥാർത്ഥത്തിലൊരു ജുഡീഷ്യൽ ആക്ടിവിസം പോലുള്ളൊരു കാര്യമാണ്. ഇത് ഇവരുടെ പരിധിയിൽ വരുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് ഈ രണ്ട് നിർദ്ദേശങ്ങളെയും നമ്മൾ പൂർണ്ണമായും തള്ളിക്കളയുകയും ഈ വിഭാഗത്തിനിടയിൽ നീതി ഉറപ്പിക്കണമെങ്കിൽ അതിന് അനുയോജ്യമായ ക്രിയാത്മകമായ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാണ് ഗവൺമെൻറ്റുകൾ തയ്യാറാവേണ്ടത്. ഈ വിധിയെ സ്വാഗതം ചെയ്ത പാർട്ടികൾ, എതിർത്ത പാർട്ടികളുമുണ്ട്. രാംവിലാസ് പാസ്വാന്റെ പാർട്ടി അതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഇത് ശരിയല്ല, അൺകോൺസ്റ്റിറ്റ്യൂഷനാണെന്ന് അവർ പറഞ്ഞു. സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആ വിധിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം നമുക്കറിയാം. ദീർഘകാലമായി സാമ്പത്തിക സംവരണത്തിന് വേണ്ടി വാദിക്കുന്ന പാർട്ടിയാണവർ. അവരെ സംബന്ധിച്ചിടത്തോളം പട്ടിക വിഭാഗത്തിലെ ക്രീമി ലെയറിനെ പുറത്താക്കണമെന്നുള്ള വാദം ആഹ്ലാദകരമായിരിക്കും. എന്നാൽ ഇതുണ്ടാക്കാവുന്ന സാമൂഹികമായ ദുരന്തം വളരെ വലുതായിരിക്കും, ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് നിർദ്ദേശങ്ങളും സാമൂഹികമായും നിയമപരമായും ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. എന്താണോ കോടതി പരിഹരിക്കാൻ ശ്രമിക്കുന്നത് അത് മറ്റൊരു ഭൂതമായി വീണ്ടും തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സബ് കാറ്റഗറൈസേഷനും ഈ ക്രീമി ലെയറിനെ പുറത്താക്കലും പോലെയുള്ള വാദങ്ങളിൽ നിന്ന് പിൻവാങ്ങുക എന്നതാണ് ചെയ്യേണ്ടത്. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ച സാമുദായിക സംവരണത്തിൻ്റെ അവസാന തുരുത്തായ പട്ടികജാതി പട്ടികവർഗ സംവരണത്തെ സാമ്പത്തിക യുക്തിയിലേക്ക് മാറ്റുകയും സംവരണത്തിൻ്റെ ലക്ഷ്യത്തെയും അതിൻ്റെ ഘടനയെയും അതിൻ്റെ മാനദണ്ഡങ്ങളെയും പരിപൂർണമായും തകർക്കുന്ന, അതിനെ സാമ്പത്തിക മാനദണ്ഡത്തിലാക്കുന്നൊരു വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ നിസ്സംശയമായും ഇതിനെതിരെ ഒരു സാമുദായിക വിഭാഗമെന്ന നിലയിൽ ദളിതർക്കിടയിൽ സമകാലീനമായി ഉണ്ടായി വരുന്ന വലിയൊരു ഉണർവുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വലിയൊരു തിരിച്ചുവരവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നത്തിൽ ജാതി പ്രശ്നമടക്കമുള്ള കാര്യങ്ങൾ പുതിയൊരു ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുന്നു. യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്തു വരുന്ന പുതിയ തലമുറ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ആശയങ്ങളെ വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും അംബേദ്കറിനെ ഏറ്റെടുക്കുകയും ചെയ്യുന്ന പുതിയൊരു ചരിത്രഘട്ടത്തിലാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇവിടെ ദളിത് മൂവ്മെൻറ്റുകളും ഈ വിഭാഗം പഴയ അട്രോസിറ്റീസിനെതിരായിട്ടുള്ള പ്രതിരോധമെന്ന നിലയിൽ രൂപപ്പെട്ടു വന്ന പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ഭൂമിയും മൂലധനവുമടക്കമുള്ള വിഭവങ്ങളിലെ പങ്ക് ചോദിക്കുന്ന മൂവ്മെൻറ്റുകളായി പരിവർത്തനപ്പെട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ ദേശീയ സമ്പത്തായിട്ടുള്ള ഭൂമിയിൽ ഏറ്റവും ചെറിയ ഷെയർ കൈവശം വെച്ചിരിക്കുന്ന വിഭാഗം ദളിതരാണെന്ന് കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ വാണിജ്യ മൂലധനത്തിലോ ബാങ്കിങ് മൂലധനത്തിലോ യാതൊരുവിധ പങ്കും നിയമം അനുശാസിക്കെ യാതൊരു പങ്കും കിട്ടാത്ത വിഭാഗവുമാണ് ഇവർ എന്നും കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മൂലധനത്തിനും ഭൂമി അടക്കമുള്ള വിഭവങ്ങൾക്കും വേണ്ടിയുള്ള മുറവിളിയും ഈ സമുദായത്തിനിടയ്ക്ക് ശക്തിപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ കോടതി വിധി പറയുന്നത്, നിങ്ങൾ ഭൂമിയും മൂലധനവും സമ്പാദിച്ച് നിങ്ങൾ സാമ്പത്തികമായി സുരക്ഷിതരായാൽ നിങ്ങളെ ഭരണഘടനാ അവകാശത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ആ കാര്യത്തെ മനസ്സിലാക്കേണ്ടത്. നമ്മളെല്ലാ കാലത്തും ദരിദ്രരും വീടില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരും നിരാശ്രയരുമായ ആണെങ്കിൽ നിങ്ങൾക്ക് സംവരണം തരാം, നിങ്ങളൊരു സർക്കാർ ഉദ്യോഗം നേടിയാൽ നിങ്ങളെ പുറത്താക്കുമെന്ന് പറയാൻ ഈ കോടതിക്ക് എന്ത് അവകാശമുണ്ടെന്ന് ചോദിക്കാൻ ഈ സമുദായത്തിന് കഴിയണം. ഇതിനകത്ത് യാതൊരു മറയുടെയും ആവശ്യമില്ല. ക്രീമി ലെയർ എന്ന സങ്കല്പം ദളിതർക്ക് ബാധകമല്ല. അങ്ങനെ ഒരു ക്രീമി ലെയറിനെ പുറത്താക്കിയാൽ ആ പുറത്താക്കപ്പെടുന്നവർക്ക് സാമൂഹിക നീതി ഉറപ്പാകുന്ന ഒരു സമൂഹം ഇന്ത്യയിലില്ല. ഈ വിധിയിൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, ഒരു തലമുറയ്ക്ക് കൊടുത്താൽ മതി എന്നാണ്. ഒരു തലമുറയ്ക്ക് കൊടുത്താൽ മതി. കാരണം പത്ത് വർഷമാണത്രേ സംവരണം, പിന്നെ നീട്ടി നീട്ടി കൊടുക്കുകയാണ്. എന്താണ് ഈ തലമുറ എന്നൊക്കെ പറയുന്നത്? പത്ത് വർഷം കൊടുത്താൽ മതി എന്ന് തീരുമാനിച്ചു. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവർ വിചാരിക്കുന്നവരെ പത്ത് വർഷം കൊടുത്താൽ മതി എന്നാണോ? അല്ല, മറിച്ച് പത്ത് വർഷം കൊണ്ട് ഈ വിഭാഗത്തിനിടയിൽ ഉണ്ടാകുന്ന ഒരു ഉയർച്ച പൊതുസമൂഹത്തെ തിരുത്തും എന്നാണ് ഭരണകർത്താക്കൾ പ്രതീക്ഷിച്ചത്. പക്ഷെ പൊതുസമൂഹം ഇപ്പോഴും തിരുത്തപ്പെട്ടിട്ടില്ല. അത് തിരുത്തപ്പെടാതെ പത്ത് വർഷം കൊടുത്താൽ മതി എന്ന് പറയുന്നതിന് എന്താ യുക്തിയിരിക്കുന്നത്? അപ്പോൾ പത്ത് വർഷം കൊടുത്താൽ മതി, അല്ലെ ഒരു തലമുറയ്ക്ക് കൊടുത്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്യം നേടിയോ എന്ന ചോദ്യം എന്തുകൊണ്ടാണ് കോടതി ചോദിക്കാത്തത്? അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി ഇന്ത്യയിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള സാമ്പത്തിക സംവരണവാദത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷത്തെ പ്രതിനിധാനം ചെയ്യുകയാണ് ഈ കോടതി വിധി ചെയ്തിട്ടുള്ളത്. ഗവായി അടക്കമുള്ള ചീഫ് ജസ്റ്റിസ് അടക്കമുള്ളവർ യഥാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള സാമ്പത്തിക സംവരണവാദത്തിന് അനുകൂലമായൊരു നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ദളിത് ഈ പറഞ്ഞ പട്ടിക ജാതി പട്ടിക വർഗ വിഭാഗങ്ങൾ മാത്രമല്ല, നീതി ഉറപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, സമൂഹം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ, വിവേചനങ്ങളിൽ സമൂഹം പുറത്തു കടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ജനാധിപത്യത്തെ കാംക്ഷിക്കുന്നവർ, കോൺസ്റ്റിറ്റ്യൂഷനെ മൂല്യങ്ങളെ മാനിക്കുന്നവർ എല്ലാവരും ഈ വിധിക്കെതിരെ രംഗത്ത് വരണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.